ഇന്നത്തെ ഡെയിലി കോംബോ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോ. ആദ്യം തന്നെ ഫൈനൽസ് ആർ അപ്രോച്ചിങ് എന്ന് പറയുന്ന സ്പെഷ്യൽ ടാബിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു കാർഡാണ് ഇത്. ന്യൂ കാർഡിൽ പോയി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് കാണുക. ഞാനിപ്പോൾ ചെയ്തതുകൊണ്ട് മൈ കാർഡിൽ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് വരുന്നത് നേരെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് താഴെ നിങ്ങൾക്ക് TG leader എന്ന് പറയുന്ന ഒരു കാർഡ് കാണാം. TG leaders എന്ന് പറയുന്ന 222 മില്യണാണ് അതിന് വേണ്ടത്. കോയിൻസ് ലെവൽ 18 ആക്കി വെച്ചിട്ടുണ്ട്. അത് അപ്ഗ്രേഡ് ചെയ്യുന്നു. 7 പ്രോഫിറ്റ് പെർ ഹവർ നമുക്ക് അതിലൂടെ കിട്ടുന്നതാണ്. ഗോ അഹെഡ് കൊടുക്കുന്നു. ആ കാർഡ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഉണ്ടാകും. ഇവിടെ മുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. മൂന്നാമത്തെ കാർഡ് സ്ക്രോൾ ചെയ്യുക. ഈ കാർഡിൽ തന്നെ ഹാംസ്റ്റർ ഹെൽപ്സ് വീൽസ് എന്ന് പറഞ്ഞ് മൂന്നാമത്തെ കാർഡ് നമ്മൾ ഗോ എഹെഡ് കൊടുക്കുന്നു. ടേക്ക് the price എന്നുള്ള അതിൽ ക്ലിക്ക് ചെയ്യുന്നു. Good job. നമ്മൾ ഇന്നത്തെ 3 കാർഡും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് 11, 12 ഡേറ്റിനുള്ള 3 കാർഡുകളാണ് ഇവ.